Air India dream liner വിമാനം പറന്നുയർന്ന ഉടനെ തകർന്നു വീണതിന്റെ വാസ്തവം വ്യക്തമല്ല. ഡി ജി സി എയുടെ ഔദ്യോഗിക അന്വേഷണം പുരോഗമിക്കുന്നു. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് പരിശോധന കൂടി കഴിയുന്നതോടെ കാര്യങ്ങൾ കൂടുതൽ തെളിഞ്ഞു വന്നേക്കും. എന്നിരുന്നാലും നിലവിലുള്ള വിവരങ്ങൾ വച്ച് ചില നിഗമനങ്ങളിൽ എത്തിച്ചേരുകയാണ് വ്യോമയാന വിഷയങ്ങളിലെ എഴുത്തുകാരൻ ജേക്കബ് കെ ഫിലിപ്പ്. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. വ്യാഴാഴ്ച വീണു തകർന്ന Air India വിമാനം അപകടത്തിൽപ്പെടുന്നതിന് തൊട്ടു മുമ്പ് വിമാനത്തിനുള്ളിലെ വൈദ്യുതി സംവിധാനങ്ങളെല്ലാം പൂർണ്ണമായി നിലച്ചിരുന്നു എന്ന് വേണം കരുതാനെന്ന് ഇന്നലെ എഴുതിയിരുന്നല്ലോ. എല്ലാ വൈദ്യുതി സ്രോതസ്സുകളിലും പ്രവർത്തനരഹിതമാകുമ്പോൾ മാത്രം വിമാനത്തിന്റെ അടിയിൽ നിന്ന് സ്വയം പുറത്തെത്തി കാറ്റിൽ കറങ്ങി പ്രവർത്തിച്ചു തുടങ്ങുന്ന റാം എയർ ടർബൈൻ എന്ന റാറ്റിന്റെ എവിടെയും തിരിച്ചറിയാവുന്ന തുളച്ചുകയറുന്ന മൂളൽ മുരൾച്ച അപകടത്തിന് നിമിഷങ്ങൾക്ക് മുമ്പുള്ള വീഡിയോയിൽ കേൾക്കാമെന്നതാണ് ഇതിന് തെളിവായി ചൂണ്ടിക്കാണിച്ചിരുന്നത്. വീഡിയോയിൽ കേൾക്കുന്ന ശബ്ദം റാറ്റിൻ്റേത് തന്നെയാണ് എന്ന് നൂറ് ശതമാനം ഉറപ്പിക്കാനൊന്നും ആവില്ല എന്ന പ്രതിവാദം പിന്നീട് കണ്ടു. എന്നാൽ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഏക യാത്രികനായ വിശേഷ് കുമാർ രമേശ് ആശുപത്രി കിടക്കയിൽ നിന്ന് പറഞ്ഞ കാര്യങ്ങളിലൊന്ന് വൈദ്യുതി തകരാർ റാറ്റ് വാദം ഏറ്റവും ശരിവയ്ക്കുന്നതാണ്. രമേശ് പറഞ്ഞത് ഇങ്ങനെയാണ്. അപകടത്തിന് തൊട്ടു മുമ്പ് വിമാനത്തിനുള്ളിൽ മിന്നിക്കത്തുന്ന പച്ച വെള്ള ലൈറ്റുകൾ കണ്ടു. താഴെയുള്ള പടം നോക്കുക. അടിയന്തര സാഹചര്യങ്ങളിൽ യാത്രക്കാർക്ക് വിമാനത്തിനുള്ളിൽ നിന്ന് പുറത്തു ചാടാൻ എമർജൻസി എക്സിറ്റുകളിലേക്കുള്ള വഴി കാണിക്കുന്നവയാണ് ഈ പച്ച ലൈറ്റുകൾ. മൂഡ് ലൈറ്റുകൾ, എമർജൻസി ലൈറ്റുകൾ എന്നൊക്കെ വിളിക്കുന്ന മേൽക്കൂരയിലെ ലൈറ്റുകളാണ് മേൽപ്പറഞ്ഞ വെള്ള വിളക്കുകൾ, പച്ച വിളക്കുകൾ തെളിയുന്നത്. താനെ തെളിയുകയാണ് അവ. രണ്ടു സാഹചര്യങ്ങളിലാണ്. എന്തെങ്കിലും തകരാറുണ്ടായി ക്യാബിനിലെ വൈദ്യുതി നിലയ്ക്കുമ്പോൾ, ക്യാബിനുള്ളിൽ തീപിടുത്തമുണ്ടാകുമ്പോൾ വെള്ള ലൈറ്റുകൾ ക്യാബിൻ ക്രൂ കത്തിക്കുകയും കെടുത്തുകയും ഒക്കെ ചെയ്യുമെങ്കിലും ക്യാബിനുള്ളിലെ വൈദ്യുതി പോവുകയോ മറ്റ് അപകട സാഹചര്യം ഉണ്ടാവുകയോ ചെയ്താൽ ഇവയിൽ ചിലത് തനിയെ പ്രകാശിക്കും. ഇനി രമേശ് പറഞ്ഞതുപോലെ ഈ വിളക്കുകൾ മിന്നിക്കത്തുന്നതോ? വിമാനത്തിലെ വൈദ്യുതി വിതരണം ഒരു ഉറവിടത്തിൽ നിന്ന് മറ്റൊരു ഉറവിടത്തിലേക്ക് മാറുമ്പോഴാണ് ഈ ഫ്ലക്കറിംഗ്. മുഖ്യ ജനറേറ്ററുകൾ നിലച്ചാൽ എ പി യു അല്ലെങ്കിൽ ബാറ്ററി ഇവയിൽ നിന്നാകും പിന്നെ കറണ്ട് എടുക്കുക. അപ്പോൾ ഈ മിന്നിക്കത്തൽ ഉണ്ടാകും. താഴെ നിലത്തുള്ള പച്ച വിളക്കുകൾ ആദ്യം തെളിയുന്നതും ഈ സാഹചര്യത്തിൽ മിന്നിക്കത്തിയിട്ടാകും. വൈദ്യുതി നിലച്ചുവെന്നും പിന്നെ കിട്ടാവുന്നിടത്ത് നിന്ന് വൈദ്യുതി എടുത്തുവെന്നും വ്യക്തമാണ്. നേരത്തെ പറഞ്ഞ റാറ്റ് പ്രവർത്തിച്ചു തുടങ്ങണമെങ്കിൽ ജനറേറ്ററും എ പി യുവും ബാറ്ററികളും പ്രവർത്തിക്കാതാകണം എന്നോർക്കുക. റാറ്റിന് കൊടുക്കാനാവുന്നത് അവശ്യകാര്യങ്ങൾക്കുള്ള ലേശം വൈദ്യുതി. എമർജൻസി വിളക്കുകൾ അത്യാവശ്യമായതിനാൽ അവ മാത്രമാകും പിന്നീട് തെളിഞ്ഞിട്ടുണ്ടാവുക. പവർ സോഴ്സ് മാറി മറിഞ്ഞപ്പോൾ ഏറെ മിന്നിക്കത്തുകയും ചെയ്തിട്ടുണ്ടാകും. അപകട വീഡിയോയിലുള്ള മൂളൽ ശബ്ദം റാറ്റിന്റെ ഒച്ചയുമായി താരതമ്യം ചെയ്യാനുള്ള വീഡിയോ ലിങ്കുകൾ താഴെ കമന്റുകളിലുണ്ട്, കേട്ടു നോക്കുക. ഈ ലിങ്കുകളെല്ലാം ഡ്രീം ലൈനർ വിമാനങ്ങളുടെ ടെസ്റ്റിംഗ് നേരത്ത് എടുത്തതാണ്. റാറ്റ് സംവിധാനത്തിന്റെ പ്രവർത്തനക്ഷമത പരിശോധിക്കുന്ന പറക്കലുകൾ, അതായത് അപകട നേരത്തെ വീഡിയോ കഴിഞ്ഞ പോസ്റ്റിലുണ്ട്. റാറ്റിന്റെ പടവും താഴെയുണ്ട്. അദ്ദേഹത്തിന്റെ പോസ്റ്റിന് താഴെ പറയുന്ന കാര്യങ്ങളാണ് ഇവ. അതേസമയം കഴിഞ്ഞ പോസ്റ്റിൽ പറഞ്ഞ ഒരു കാര്യം വീണ്ടും പറയാമെന്നും അദ്ദേഹം കുറിപ്പിൽ പറയുന്നു. ഇങ്ങനെ വിമാനത്തിലെ എല്ലാ വൈദ്യുതി സംവിധാനങ്ങളും നിലയ്ക്കാൻ എഞ്ചിനുകൾ പ്രവർത്തിക്കാതെയാകണമെന്നില്ല. എഞ്ചിനുകളെ ജനറേറ്ററുകളുമായി ബന്ധിപ്പിക്കുന്ന സംവിധാനം തകരാറിലായാൽ മതി. ജനറേറ്റർ കൺട്രോൾ യൂണിറ്റ് ജനറേറ്ററിൽ നിന്ന് വിമാനത്തിന്റെ വൈദ്യുതി സംവിധാനങ്ങളിലേക്ക് കറന്റ് നൽകുന്ന ഡിസ്ട്രിബ്യൂഷൻ ബസ്സുകളുടെ കുഴപ്പം, മൊത്തം സംവിധാനത്തിൽ എവിടെയെങ്കിലും ഉണ്ടാകുന്ന ഷോർട്ട് സർക്യൂട്ട് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ തകരാർ, ഇവയിലേതെങ്കിലും ഉണ്ടായെങ്കിൽ എല്ലാം നിയന്ത്രിക്കുന്ന കമ്പ്യൂട്ടറിന് ആശയക്കുഴപ്പമുണ്ടാവുകയും എഞ്ചിനെ ജനറേറ്ററിൽ നിന്ന് വേർപെടുത്തുകയും ചെയ്യാം. പക്ഷിയിടിക്കലോ ചീത്ത ഇന്ധനമോ പ്രതിസ്ഥാനത്ത് വരേണ്ടതില്ല എന്നർത്ഥം. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെ അവസാനിക്കുന്നു. ഫേസ്ബുക്കിലാണ് ഈ കുറിപ്പിട്ടത്.